കരാർ ലംഘിച്ചാൽ ഇസ്രായേലിന് മാരക തിരിച്ചടി നൽകുമെന്ന് യമന്റെ മുന്നറിയിപ്പ്. പലസ്തീൻ ഇസ്രായേൽ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് സമാധാന ഉടമ്പടി കരാർ വ്യവസ്ഥയും ഈജിപ്തിൽ നിന്നുണ്ടായിട്ടുണ്ട്. അതിൻ്റെ കരാർ ലംഘനം ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ് ഇസ്രായേൽ എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഞങ്ങൾ ആയുധം താഴെ വെച്ചിട്ടില്ലെന്നും അവരുമായിട്ടുള്ള ഒരു ഉടമ്പടിക്കും തങ്ങൾ തയ്യാറല്ലെന്നും ഞങ്ങൾ മുൻപ് തന്നെ പറഞ്ഞതാണ്, തെളിയിച്ചതാണ്. ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്കയുമായിട്ട് ഒരു നേരിയ രീതിയിലുള്ളൊരു സഹകരണം അല്ലെങ്കിൽ ഒരു കരാർ വ്യവസ്ഥ ഉണ്ട് എന്നല്ലാതെ ഇസ്രായേലുമായിട്ടൊരു കരാർ വ്യവസ്ഥ ഉണ്ടാക്കാൻ തങ്ങൾക്ക് താല്പര്യമില്ലെന്നും തങ്ങൾ ആയുധം താഴെ വെച്ചിട്ടില്ല, അവർക്ക് നേരെ ശക്തമായിരിക്കുന്ന ആക്രമണം തങ്ങളുടെ ഭാഗത്തുനിന്ന് വല്ലാതെ വൈകാതെ ഉണ്ടാകും എന്നുള്ളത് ഇസ്രായേൽ മനസ്സിലാക്കണം എന്ന തരത്തിലാണ് യമന്റെ മുന്നറിയിപ്പ് ഇപ്പോൾ വന്നിരിക്കുന്നത്. 1835 മിസൈൽ ആക്രമണം ഇസ്രായേലിനെതിരെ തങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിൽ പകുതിയിലധികവും കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കണ്ടതും വലിയ നാശങ്ങളും നഷ്ടങ്ങളും ഇസ്രായേലിന് ഉണ്ടാവുന്ന തരത്തിൽ തങ്ങളുടെ സൈനികർ വളരെ കൃത്യതയോട് കൂടിയാണ് ഈ ആക്രമണം നടത്തുകയും ചെയ്തത്. സിവിലിയന്മാരെ ഒഴിവാക്കാനുള്ള രീതിയായിരുന്നു ആദ്യഘട്ടത്തിലെങ്കിൽ തങ്ങളുടെ രാജ്യത്തുള്ള സിവിലിയന്മാരെ ഇസ്രായേൽ ലക്ഷ്യമാക്കിയതോടുകൂടി ഞങ്ങൾ ആ നയത്തിന് മാറ്റങ്ങൾ വരുത്തി. സീപോർട്ട്, എയർപോർട്ട്, സാമ്പത്തിക മേഖല, സൈനിക മേഖല ഇതെല്ലാം കൃത്യതയോടുകൂടി വരച്ചുകൊണ്ട് തന്നെയാണ് തങ്ങൾ ആക്രമണം നടത്തിയത്. ഹൈപ്പർസോണിക്കിൻ്റെ ഒരു കൂട്ടം തന്നെ തങ്ങളുടെ ശത്രുരാജ്യമായിരിക്കുന്ന ഇസ്രായേൽ തങ്ങൾ പരീക്ഷിച്ചു. ആ പരീക്ഷണത്തിൽ വിജയിക്കുകയും ചെയ്തു. ഇനി മുന്നോട്ടും എയർപോർട്ടും സീപോർട്ടുമായിട്ട് ബന്ധപ്പെട്ട മേഖല തങ്ങൾ ലക്ഷ്യം വെക്കുമെന്ന് നിങ്ങൾ മനസ്സിലാക്കണം എന്ന തരത്തിലാണ് യമൻ ഇപ്പോൾ പ്രസ്താവന പുറപ്പെടുവിച്ചിരിക്കുന്നത്. അത് പറയാനുള്ള പ്രധാനമായിരിക്കുന്ന വിഷയം അതിൻ്റെ ഭാഗമായിട്ട് പറയുന്നു. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ 9 പാലസ്തീനുകളെ വെടിവെച്ച് കൊന്നു. അതിൽ സ്ത്രീകളും ഉണ്ട് എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. അപ്പോൾ അവരവരുടെ വീട് തേടി വീട് അന്വേഷിക്കുന്നതിനിടയിലും അതോടൊപ്പം തന്നെ അവരുടെ ബന്ധുക്കൾ ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ കുടുങ്ങിയിരിക്കുന്നോ എന്ന് പരിശോധിക്കുന്നതിനും ഇടയിൽ വളരെ കൃത്യതയോട് കൂടിയാണ് ഇസ്രായേൽ ഈ ചതി ചെയ്തത്. അവരുടെ ചതിയും അവരുടെ കരാർ ലംഘനവും ലോകത്തിന് പഠിപ്പിച്ചു കൊടുത്തത് ഒക്ടോബർ 7-ാം തീയതിയുള്ള ആക്രമണത്തോടനുബന്ധിച്ചാണ്. അന്ന് വരെയുള്ള രീതിയിൽ നിന്ന് വ്യത്യസ്തമായി ലോകത്തോട് പാലസ്തീൻ സംസാരിക്കുമ്പോൾ ലോകം അത് കേട്ടു എന്നുള്ളൊരു പ്രത്യേകതയാണ് ഒക്ടോബറിലെ ആക്രമണത്തിന് ശേഷം കാണാൻ വേണ്ടി സാധിക്കുന്നത്. അന്ന് വരെ പാലസ്തീനെക്കുറിച്ചും ഇസ്രായേലിനെക്കുറിച്ചും ഉണ്ടായിരിക്കുന്ന ധാരണകളെല്ലാം മാറുകയും ഇസ്രായേലാണ് ക്രൂരമായിരിക്കുന്ന പ്രവർത്തികൾ ചെയ്യുന്നത്, പാലസ്തീൻ അവരുടെ ന്യായമായിരിക്കുന്ന അവകാശമാണ് പറയുന്നത് എന്നുള്ളതും അവരനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കൊടിയ പീഡനത്തിൻ്റെയും വേദനയുടെയും ദുരന്തത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും നേർസാക്ഷ്യം ലോകം കണ്ണുകൊണ്ട് ദർശിക്കപ്പെട്ട കാഴ്ചയാണ് കഴിഞ്ഞ 2 വർഷമായിട്ട് കാണുന്നത്.
ഇതിൻ്റെ വിശദീകരണക്കുറിപ്പ് മുഴുവനായിട്ട് തന്നെ യഥാർത്ഥത്തിൽ ഈ യമൻ്റെ അറബ് പത്രം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിൽ ഓരോരോ കാര്യം വളരെ കൃത്യതയോടുകൂടി പറയുകയാണ്. ഗസയുടെ ആക്രമണം, ഗസക്ക് നേരെയുള്ള ഇസ്രായേലിൻ്റെ ആക്രമണം അതൊരു യുദ്ധമല്ല, കൂട്ടക്കുരുതിയാണ്, വംശീയ ഉന്മൂലനമാണ്. ആ ദേശത്തെ അപ്പാടെ തന്നെ ഇടിച്ച് നിരത്തുന്ന പ്രവൃത്തിയാണ് ലോകം കണ്ടുകൊണ്ടിരിക്കെ. നമുക്കറിയാം, ഇത്രയും ക്രൂരമായിരിക്കുന്ന പ്രവർത്തനം 21-ാം നൂറ്റാണ്ടിൽ ചെയ്തിട്ട് ഏതൊക്കെ രാജ്യം ഇസ്രായേലിനെതിരെ പ്രതികരിച്ചിട്ടുണ്ട്, യുദ്ധം ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ലോകത്തിന് അറിയാവുന്ന കാര്യമാണ്. പട്ടിണി കിടത്തിക്കൊണ്ട് ജനങ്ങളെ കൊല്ലപ്പെടുത്തുന്ന ഒരു രീതി ഇതിൻ്റെ 6-ാം നൂറ്റാണ്ടിൽ പോലും ഇല്ലാത്തൊരു രീതിയാണ്. യുദ്ധത്തിൻ്റെ ഇടയിൽ നീതി കാണിക്കുക, മര്യാദ കാണിക്കുക, സ്ത്രീകളെയും കുട്ടികളെയും സംരക്ഷിക്കുക എന്നുള്ള എല്ലാ യുദ്ധമര്യാദകളെയും അന്താരാഷ്ട്ര യുദ്ധനീതികളും ലംഘിക്കപ്പെട്ടുകൊണ്ടാണ് ഇസ്രായേൽ ഈ പ്രവൃത്തി ചെയ്തത്. അതുകൊണ്ട് തങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്കെതിരെയുള്ള യുദ്ധത്തിന് യാതൊരു രീതിയിലുള്ള ഇടപെടലുകളും ഉണ്ടാവില്ലെന്നും തങ്ങൾ സ്വതന്ത്രമായ രീതിയിൽ തന്നെ ഇസ്രായേലിനെ ആക്രമിക്കുമെന്നും ആണ് യമൻ്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ റിപ്പോർട്ടായി പുറത്തു വന്നിരിക്കുന്നത്. ഇത് വലിയ ആശങ്ക ഉണ്ടാക്കുന്ന കാര്യമാണ്. ഇസ്രായേൽ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്കിപ്പോൾ ഗവൺമെൻറ് തലത്തിൽ യുദ്ധത്തിൽ വലിയ മുന്നേറ്റവും സൈനികപരമായിരിക്കുന്ന വലിയ ഇടപെടലുകളൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിൽ പോലും ജനങ്ങൾ ആശങ്കയിലും നിരാശയിലും പ്രയാസത്തിലുമാണ്. കാര്യം ബന്ദിമോചനം എന്ന് പറഞ്ഞാൽ ആ രാജ്യത്തിലെ ജനങ്ങൾ സുരക്ഷിതരാണ് എന്നുള്ളതിന് ഒരു അടിസ്ഥാനവുമല്ല, ഒരു തെളിവായിട്ട് പറയാൻ വേണ്ടി സാധിക്കില്ല. ജനങ്ങളുടെ സുരക്ഷിതത്വമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉണ്ടാവണമെങ്കിൽ സമാധാനമായിരിക്കുന്ന ഒരു പുലരി ഇസ്രായേലിൽ നിന്ന് അങ്ങോട്ട് ഉണ്ടാവേണ്ടതാണ്. അത് ഇപ്പോഴും ഉണ്ടായിട്ടില്ല. ഗസയിൽ നിന്ന് പൂർണ്ണമായിരിക്കുന്ന സൈനിക പിന്മാറ്റമൊന്നും ഇപ്പോഴും ഉണ്ടായിട്ടില്ല. അതിർത്തി ഭാഗങ്ങളിൽ അവരിപ്പോഴും സംഘടിച്ച് നിൽക്കുകയാണ്. ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ പാലസ്തീനികൾക്ക് നേരെ ആക്രമണം ഉണ്ടായത്. അപ്പോൾ അവിടെ പൂർണ്ണമായി ഇട്ടെറിഞ്ഞ് പോരേണ്ട ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തണം എന്നുള്ളതാണ് ഇസ്രായേലികളുടെ അല്ലെങ്കിൽ ജൂത വിഭാഗം ആഗ്രഹിക്കുന്നതും താല്പര്യം കാണിക്കുന്നതും. ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഇസ്രായേൽ സർക്കാരും നേരിട്ട് തന്നെ അവർ പറയുകയും ചെയ്തിട്ടുണ്ട്. നല്ലൊരു ശതമാനം ഇസ്രായേലിയരും രാജ്യം വിട്ട് പോയിട്ടുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട്. അതവർ പറയുന്ന പ്രത്യേകപരമായിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് ഈ യുദ്ധം അവസാനിക്കുന്നതല്ല, ഇനിയൊരു തുടർച്ചയുണ്ടാവും. താൽക്കാലികമായിരിക്കുന്ന വെടിനിർത്തലിൽ യുദ്ധവിരാമം ഉണ്ടായി എന്ന് വിശ്വസിക്കുന്നത് വെറുതെയാണ്. ഇനി ഗസയെ സംബന്ധിച്ചിടത്തോളം 23 ലക്ഷം പാലസ്തീനികളിൽ മുറിവേൽക്കാത്ത ഒരു ഫലസ്തീനി പോലും ഇല്ല എന്നുള്ളതാണ്. ഏതെങ്കിലും തരത്തിൽ അപ്പോൾ മരണമായിട്ടോ പരിക്കേറ്റവരായിട്ടോ വീട് നഷ്ടപ്പെട്ടായിട്ടോ തൊഴിൽ മേഖലയില്ലാതായിട്ടോ അങ്ങനെ പട്ടിണിയും ദാരിദ്ര്യവും അനുഭവിച്ചവരായിട്ടോ പല രീതിയിലും പല രൂപത്തിലുമാണ് അവിടുത്തെ ജനങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ. അതെല്ലാം വരുത്തി തീർത്തത് ഇസ്രായേലാണ്. യഥാർത്ഥത്തിൽ പാലസ്തീൻ്റെ അകത്താണ് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം നിലനിൽക്കുന്നത്. ആ കാര്യം മറന്നു പോകരുത് എന്ന് ഈ പ്രതിഷേധ മാർച്ചിനിടെ ഒരു ജൂത റബ്ബി പറഞ്ഞത് വലിയ വിവാദമായിരുന്നു. നമ്മൾ നിൽക്കുന്ന ഭൂപ്രദേശം നമ്മുടേതല്ലെന്നുള്ള ബോധ്യമെങ്കിലും നമ്മൾക്ക് വേണം. നമ്മളവിടെ വംശീയ ഉന്മൂലനം ചെയ്യാൻ വേണ്ടിയിട്ട് ആയുധങ്ങൾക്ക് കോപ്പ് കൂട്ടുകയും ലോകരാജ്യങ്ങളോടൊക്കെ ആയുധങ്ങൾ ശേഖരിക്കുകയും ചെയ്തുകൊണ്ട് അവരുടെ തലക്ക് മീതെ ഇടുന്ന സമയത്ത് നമ്മൾ ഇടുന്നത് അവരുടെ ഭൂമിയിൽ നിന്നാണ് അവർക്കെതിരെ യുദ്ധം ചെയ്യുന്നത് എന്നുള്ളത് ഓർക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യ കാര്യങ്ങളൊക്കെ വിലയിരുത്തുന്ന സമയത്ത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ മൃതദേഹ കൈമാറ്റവുമായി ബന്ധപ്പെട്ട് വലിയൊരു വിഷയം ഇവിടെ നിലനിൽക്കുന്നു. 35ഓളം പാലസ്തീനുകളുടെ മൃതദേഹമാണ് ഇസ്രായേൽ പാലസ്തീനികൾക്ക് നൽകിയത്. ആ 35 പേരുടെയും ഒരു വിവരവും നൽകിയിട്ടില്ല. പേരോ വിവരങ്ങളോ അഡ്രസ്സോ യാതൊന്നും നൽകാതെ ശരീരം മാത്രമാണ് നൽകിയത്. ചില ശരീരത്തിൻ്റെ അകത്ത് ആന്തരികപരമായിരിക്കുന്ന അവയവങ്ങൾ കവർന്നിട്ടുണ്ടോ എന്നുള്ള പരിശോധനയും യഥാർത്ഥത്തിൽ പലസ്തീൻ നടത്തുകയാണ്. സാധാരണഗതിയിൽ ഇസ്രായേലിൻ്റെ അടുത്തുനിന്ന് ഒരു മൃതദേഹം നൽകുന്ന സമയത്ത് അവർ ആന്തരിക അവയവങ്ങൾ മോഷ്ടിച്ചിട്ടാണ് സാധാരണ കൊടുക്കാറുള്ളത്. പല രീതിയിലും അത് ലോകത്തോട് പാലസ്തീൻ വിളിച്ചു പറഞ്ഞതാണ്. അന്നൊന്നും അവർ വിശ്വസിച്ചിട്ടില്ല. ഇപ്പോൾ യഥാർത്ഥത്തിൽ വിശ്വസിക്കുന്നു അത് യാഥാർത്ഥ്യമാണ് എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ ഈ കൈമാറ്റവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കൃത്യമായിരിക്കുന്ന ഒരു കരാർ വ്യവസ്ഥ ഇസ്രായേൽ പാലിച്ചിട്ടില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഇനി ബാക്കിയുള്ള ശേഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട കാര്യം, 28 ബന്ദികളുടെ മൃതദേഹമാണ് ഈ ഹമാസിൻ്റെ കൈവശത്തിലുള്ളത്. അതിൽ 4 എണ്ണം ഒരു പ്രാവശ്യം, പിന്നീട് 4 എണ്ണം, 8 എണ്ണമാണ് കൈമാറിയത്. ബാക്കിയുള്ള ചില വ്യക്തികളുടെ ശരീരത്തിൻ്റെ ഭാഗങ്ങളാണ് എന്ന് പറയുന്നു. അങ്ങനെ അതുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ നടക്കുന്നു. അത് വളരെ പെട്ടെന്ന് വേണം എന്നുള്ളത് ഇസ്രായേൽ ഹമാസിനെ ഭീഷണിപ്പെടുത്തുന്നു, അല്ലെ ഹമാസിനോട് പറയുന്നു. അപ്പോൾ അതിന് ഇവർ പറയുന്ന മറുപടി, നമ്മൾക്ക് ഇത് കണ്ടെത്താൻ വേണ്ടിയിട്ട് സമയമെടുക്കും. വ്യത്യസ്തമായിരിക്കുന്ന സ്ഥലങ്ങളിൽ വ്യത്യസ്തമായിരിക്കുന്ന വ്യക്തികളുടെ കൈവശത്തിലാണ് ഈ പറയപ്പെട്ട മൃതദേഹങ്ങളെല്ലാം ഉള്ളത്. ഇവിടെ എല്ലാ ഇൻഫ്രാസ്ട്രക്ചറും തകർന്നിരിക്കുന്നു, നിങ്ങൾ തകർത്തിരിക്കുന്നു. റോഡിലൂടെ യഥാർത്ഥത്തിൽ വാഹനത്തിൽ പോകാൻ പറ്റാത്തൊരു സ്ഥിതിവിശേഷം ഉണ്ടാകുന്നു. കാര്യം എന്ന് പറയുന്നത് അവിടെ എല്ലാം തകർന്ന ഈ കെട്ടിടത്തിൻ്റെ അവശിഷ്ടങ്ങളായതുകൊണ്ട് അത് നീക്കം ചെയ്യാതെ ലക്ഷ്യത്തിലെത്താൻ വേണ്ടി സാധിക്കുകയില്ല, സമയമെടുക്കും എന്നുള്ളതാണ്. അപ്പോൾ അതോടനുബന്ധിച്ച് ഗസയിൽ ഉടനീളം വലിയ രീതിയിലുള്ള സൈനിക വിന്യാസം ഹമാസ് നടത്തുകയും ഈ മേഖലയുടെ പൂർണ്ണ ആധിപത്യം കീഴടക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ട് പുറത്തു വരുന്നു. അതോടൊപ്പം തന്നെ ആന്തരികമായിരിക്കുന്ന പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ഇസ്രായേൽ ശ്രമിക്കുന്നു. അവിടെ ഗോത്ര വിഭാഗവും ഈ സൈനിക വിഭാഗം തമ്മിൽ ഏറ്റുമുട്ടുന്ന സാഹചര്യങ്ങൾ പല മേഖലയിലുണ്ട്. പല വെടിവെപ്പുകൾ നടന്നിട്ടുണ്ട്, പല മരണം നടന്നിട്ടുണ്ട്. ഇതിന് പിന്നിൽ ഇസ്രായേലാണ്. ആഭ്യന്തരമായിട്ട് കുഴപ്പങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇസ്രായേൽ ഉദ്ദേശിക്കുന്നത്. അതൊന്നും ഇവിടെ നടക്കാൻ പോകുന്നില്ലെന്നും കൃത്യമായിരിക്കുന്ന നീതി പുലരുന്ന ഒരു സാഹചര്യമാണ് ഗസയിൽ വരാൻ പോകുന്നത് എന്നുമാണ് ഹമാസിൻ്റെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടതിൻ്റെ മറുപടി. ഏതായാലും യമൻ്റെ പുതിയ ഒരു വെല്ലുവിളിയും പുതിയൊരു മുന്നറിയിപ്പും ഇസ്രായേലിനകത്ത് വലിയ രീതിയിലുള്ള പ്രയാസം തന്നെയാണ് ഉണ്ടാക്കിയത് എന്ന തരത്തിൽ ഇസ്രായേലി മീഡിയകൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു. ശാന്തമായിരിക്കുന്ന ഒരു അന്തരീക്ഷത്തെ പ്രയാസമാക്കുന്ന സാഹചര്യം യമൻ്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നു എന്നാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേലിൻ്റെ മീഡിയകൾ പറയുന്നത്.
മാത്രവുമല്ല, അതിൻ്റെ തുടർച്ചയായ രീതിയിൽ ചില കാര്യങ്ങളും കൂടി ഈ ഗവൺമെൻറ്റിനോട് പറയുന്നതായിട്ട് കാണാൻ വേണ്ടി സാധിക്കുന്നു. അത് പറയുന്നത് ഇങ്ങനെയാണ്: മുൻപത്തെ പോലെയല്ല ഇപ്പോൾ, ചെറിയ ചെറിയ രാജ്യങ്ങൾ പോലും ഇസ്രായേലിനെ ഭീഷണിപ്പെടുത്തുകയും ഇസ്രായേലിന് നേരെ ആക്രമണം നടത്താനും അവർ ധൈര്യം കാണിക്കുന്നു എന്നുള്ളത് നമ്മുടെ സൈനികപരമായിരിക്കുന്ന ബലത്തിൻ്റെ ക്ഷയമാണെന്നുള്ളതും നമ്മൾ ഇത്രയേ ഉള്ളൂ എന്നുള്ളത് ലോകം മനസ്സിലാക്കിയിരിക്കുന്നു എന്നുള്ളതുമാണ് അതിൻ്റെ അടിക്കുറിപ്പായിട്ട് തന്നെ വരുന്നത്. ഇറാൻ ആക്രമിച്ചു, നമ്മൾ പരാജയപ്പെട്ടു. യമൻ ആക്രമിച്ചു, പരാജയപ്പെട്ടിട്ടില്ലെങ്കിൽ പോലും പൂർണ്ണമായി പ്രതിരോധിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. പല മേഖലയിൽ നിന്നും ആക്രമണം വന്നു, പലതും നമ്മുടെ പ്രതിരോധ സംവിധാനങ്ങളെ തകർത്തുകൊണ്ട് ഭൂമിയിൽ വീണ് പൊട്ടി വലിയ നാശങ്ങളും വലിയ നഷ്ടങ്ങളും വലിയ മരണങ്ങളും റിപ്പോർട്ട് ചെയ്തു. ഒരു പരിധി വരെ, പരമാവധി വരെ അതിനെ പുറത്ത് വിടാത്ത രീതിയിൽ നമ്മൾക്ക് നിയന്ത്രിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടെങ്കിലും യാഥാർത്ഥ്യം ഘട്ടം ഘട്ടമായിട്ട് ലോകം തിരിച്ചറിഞ്ഞു എന്നുള്ളത് നമുക്ക് നാണക്കേടുണ്ടാക്കുന്ന കാര്യമാണ്. അത് ആകാശ ചിത്രങ്ങൾ, സാറ്റലൈറ്റ് ചിത്രങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഇറാൻ്റെ ആക്രമണത്തോടനുബന്ധിച്ചുണ്ടായിരിക്കുന്ന നാശങ്ങളും നഷ്ടങ്ങളും കൃത്യമായ രീതിയിൽ ചിത്രം സഹിതം ലോകത്തോട് പറഞ്ഞപ്പോൾ നമ്മൾക്കത് നിഷേധിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. കാര്യം അത് കൃത്യമായ തെളിവായിരുന്നു. റഷ്യയുടെ സാറ്റലൈറ്റ് ചിത്രങ്ങൾ ഈ കാര്യത്തിന് വേണ്ടി വലിയ സഹായങ്ങൾ നൽകിയിട്ടുണ്ട് അവർക്ക്, അതായത് നമ്മുടെ ശത്രുപക്ഷത്തിന്, ഇറാനെയാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ ആ ഒരു കൃത്യമായ രീതിയിൽ ക്രോഡീകരിച്ചുകൊണ്ട് ലോകത്തോട് അവരവർ വിളിച്ചു പറയുകയും ചെയ്തു, ഇങ്ങനെയൊക്കെ സംഭവങ്ങളാണ് അവിടെ നടന്നിട്ടുള്ളത്. ഇസ്രായേൽ പറയുന്ന സത്യമല്ല, കള്ളത്തരമാണ്. നാശങ്ങളും നഷ്ടങ്ങളും ഗസ പോലെ ഇസ്രായേലിൻ്റെ തലസ്ഥാനമായിരിക്കുന്ന തെല്ലവീവിൻ്റെ ചില ഭാഗങ്ങൾ മാറിപ്പോയിട്ടുണ്ട് എന്നുള്ളതാണ് അതിശയിപ്പിക്കുന്ന കാര്യം. അത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്, ഇസ്രായേൽ സ്വാതന്ത്ര്യത്തിന് ശേഷം ആദ്യമായിട്ടാണ് അങ്ങനെ ഉണ്ടാകുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായിരിക്കുന്ന വിഷയം നമ്മൾ പറയുന്ന സമയത്ത് ഗസയിൽ ഇസ്രായേൽ കരാർ വ്യവസ്ഥ പാലിച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ആയുധങ്ങൾ ഉറയിൽ വെച്ചിട്ടില്ല, അടിയറ പറഞ്ഞിട്ടില്ല, ഞങ്ങൾ തമ്മിൽ കരാർ വ്യവസ്ഥകളില്ല, തീർച്ചയായിട്ടും അതിന് മാരകമായിരിക്കുന്ന തിരിച്ചടി ഇസ്രായേൽ അനുഭവിക്കേണ്ടി വരും എന്ന് പറഞ്ഞുകൊണ്ടാണ് അതിൻ്റെ ആ റിപ്പോർട്ട് അവസാനിക്കുന്നത്.